നമസ്തേ, ഞാൻ കാർത്തിക് ശിവകുമാർ. അപ്പോൾ ഈ യേശു എന്ന് പറയുന്ന പരമപിശാച് പറയുന്നുണ്ടല്ലോ മത്തായിയുടെ പുസ്തകത്തിൽ, I have come to set a man against his father. ഞാൻ ഒരു ഏഹ്, മനുഷ്യനെ അവൻ്റെ പിതാവുമായി ഭിന്നിപ്പിക്കാനത്രേ വന്നിരിക്കുന്നത്. ഏഹ്, പുത്രനെ പിതാവുമായും മാതാവിനെ മകളുമായും അമ്മായിയമ്മയെ മരുമകളുമായും ഭിന്നിപ്പിക്കുവാനത്രേ ഞാൻ വന്നിരിക്കുന്നത്. ഞാൻ വന്നിരിക്കുന്നത് സമാധാനം സ്ഥാപിക്കാനാണെന്ന് നിങ്ങൾ ധരിച്ചുവോ എന്ന് ചോദിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അച്ഛനും മകനും തമ്മിൽ ഭിന്നിപ്പ്, അമ്മയും മകളും തമ്മിൽ ഭിന്നിപ്പ്, അമ്മായിയമ്മയും മരുമകളും തമ്മിൽ ഭിന്നിപ്പ്. അപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കണമായിരുന്നേ, അതിനേക്കാളൊക്കെ വലിയൊരു ബന്ധമുണ്ടല്ലോ, ഭാര്യ ഭർത്തൃബന്ധം. അതിനെക്കുറിച്ച് എന്താണാവോ ഈ ഇസ്രായേലിൻ്റെ തന്തയില്ലാത്തവൻ പറയാതിരുന്നത് എന്ന് നോക്കുമ്പോൾ അത് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. ആവർത്തന പുസ്തകം ഇരുപത്തിനാലാം അധ്യായം ഒന്ന് രണ്ട് മൂന്ന് വാക്യങ്ങൾ. ആവർത്തന പുസ്തകം, അതായത് ബൈബിളിലെ ഏഹ്, അഞ്ചാമത്തെ പുസ്തകം. അവിടെ പറയുന്നത്, if a man finds something indecent in his woman he can send her away. അതായത് ഒരു മനുഷ്യൻ ഏഹ്, അവൻ്റെ ഭാര്യയിൽ എന്തെങ്കിലും മോശമായ ഒരു കാര്യം കണ്ടാൽ അവളെ അടിച്ചു പുറത്താക്കാം വീട്ടിൽ നിന്ന്, അതായത് ഡൈവോഴ്സ് ചെയ്യാം. പക്ഷേ ആ വിവാഹമോചന പത്രം എഴുതി കൊടുക്കണോട്ടാന്ന്. ഓ, എന്ത് നല്ല ദൈവം, എന്ത് നല്ല ദൈവം. ഭാര്യ ഭർത്തൃ ബന്ധത്തിന് പുല്ല് വില പോലും കൽപ്പിക്കാത്ത ഇവൻ, ഈ യഹോവ എന്ന് പറയുന്നവൻ ദൈവമാണോ ചെകുത്താനാണോ എന്ന് നിങ്ങൾ ആലോചിക്കുക ആലോചിക്കുക. ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ പ്രശ്നം എന്താ അറിയോ? ഡൈവോഴ്സാണ്, ഡൈവോഴ്സാണ്. ഇപ്പം ഈ ഏഹ്, മീനു മുനീർ, ലേന, ഇങ്ങനെ എത്രയോ സ്ത്രീകൾ എല്ലാം ഈ സിംഗിൾ മദർ സിംഗിൾ മദർ എന്ന് പറയും. ഇവറ്റകളൊക്കെ അവളുടെ ഭർത്താക്കന്മാരെ ഏഹ്, ഉപേക്ഷിച്ചിട്ട് ഇങ്ങനെ ഏഹ്, അപരാധിച്ച് കഴിയണ ആൾക്കാരാണ്. മനസ്സിലായോ? എല്ലാവരും ഒരുപാട് പേരുണ്ട് ഇപ്പോൾ ഡൈവേഴ്സിലോട്ട് പോണത്. അതിൻ്റെയൊക്കെ മൂലകാരണം ബൈബിളാണ്. ബൈബിളിൽ ഈ ആവർത്തന പുസ്തകം അത് മൂവായിരത്തി അഞ്ഞൂറ് വർഷം മുമ്പ് തന്നെ ഈ ചെകുത്താൻ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞ് മനുഷ്യർക്ക് അവരുടെ ഭാര്യനെ എന്തെങ്കിലും ഒരു മോശമായിട്ടുള്ള കാര്യം കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ അവളെ ചവിട്ടി പുറത്താക്കാം. ഈ ഭാര്യ എന്ന് പറയണത് ഈ കുഞ്ഞിൻ്റെ അമ്മയായിരിക്കും. മനസ്സിലായി? അതൊന്നും നോക്കേണ്ട ആവശ്യമില്ല, അവളെ ചവിട്ടി പുറത്താക്കുക. അങ്ങനെ ചവിട്ടി പുറത്താക്കപ്പെട്ടവൾ മറ്റൊരുത്തനെ കല്യാണം കഴിക്കാം, അവന് വീണ്ടും അവളെ ചവിട്ടി പുറത്താക്കാം, ഡൈവേഴ്സ് ചെയ്യാം, അവൾക്ക് പിന്നെയും കല്യാണം കഴിക്കാം. അങ്ങനെ അവൾ ആ പട്ടണം മുഴുവനും ഓടി നടന്ന് വ്യഭിചരിക്കും. അപ്പോൾ പരമപിശാചിൻ്റെ കൗശലമാണ് നിങ്ങളിവിടെ മനസ്സിലാക്കേണ്ടത്.
മനസ്സിലായോ? അതായത് പിശാച് ഒരിക്കലും പറയില്ല സ്ത്രീകളെ നിങ്ങൾ വ്യഭിചാരിണികളാകൂ എന്ന് പറയില്ല. പക്ഷേ തന്ത്രപൂർവം വ്യഭിചാരത്തിനുള്ള എല്ലാ സാഹചര്യവും അവനൊരുക്കിത്തരും. അവൻ പുരുഷന്മാരോട് പറയും, നിൻ്റെ ഭാര്യയിൽ എന്തെങ്കിലും ഒരു കാര്യം മോശമായിട്ട്, അതിപ്പം ഭക്ഷണം കഴിക്കുന്ന നേരത്തൊന്ന് തുമ്മി, എല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കണേ, ഒന്ന് തുമ്മി ആച്ചി എന്ന് പറഞ്ഞു, അത് ടേബിൾ മാനേഴ്സ് അല്ലല്ലോ, അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ, അപ്പോൾ മോശം. അപ്പോൾ തന്നെ ഭാര്യയെ ഡൈവോഴ്സ് ചെയ്യുക. അമേരിക്കയിൽ കൂർക്കം വലി, സ്നോറിങ്, കൂർക്കം വലിയുടെ കാരണം പറഞ്ഞുകൊണ്ട് ഭർത്താവ് കൂർക്കം വലിക്കുന്നു എന്ന് ഭാര്യ ഡൈവോഴ്സിന് പോവും, ഭാര്യ കൂർക്കം വലിക്കുന്നു എന്നും പറഞ്ഞ് ഭർത്താവ് ഡൈവോഴ്സിന് പോവും. അപ്പോൾ ഇവറ്റകൾക്കൊക്കെ ഭാര്യ ഭർത്തൃ ബന്ധം എന്താണെന്ന് ഇവറ്റകൾക്ക് വല്ല പിടിയുണ്ട്? വല്ല പിടിയുണ്ട്? ഈ ഭാര്യയും ഭർത്താവുമാണ് അച്ഛനും അമ്മയും. ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ നിന്നാണ് കുടുംബത്തിൻ്റെ ആരംഭം. കുടുംബം എന്ന് പറയുന്നത് ഒരു വീടാണെങ്കിൽ ആ വീടിൻ്റെ കോർണർ സ്റ്റോൺ, മൂലക്കല്ലെന്ന് പറയുന്നത് ഭാര്യ ഭർത്തൃ ബന്ധമാണ്. പക്ഷേ ബൈബിള് ഇങ്ങനെയൊന്നും പറയാതെ എന്ത് കാരണത്തിനും നിങ്ങൾ ഭാര്യയെ ഉപേക്ഷിച്ചുകൊള്ളൂ എന്ന് പറഞ്ഞു. യേശു വന്നിട്ട് ആ നിയമം തിരുത്തി. നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ, ഏ എന്ത് കാരണത്തിനും ഭാര്യയെ ഉപേക്ഷിക്കാമെന്ന്. പക്ഷേ ഞാൻ പറയുന്നു, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഭാര്യ അന്യപുരുഷൻ്റെ കൂടെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ അല്ലാതെ ഭാര്യയെ വിവാഹമോചനം ചെയ്യാൻ പാടുള്ളതല്ല. ഇത് പറയുന്നത് എവിടെയാണെന്നറിയോ? മത്തായിയുടെ പുസ്തകം അഞ്ചാം അധ്യായത്തിൽ. അഞ്ചാം അധ്യായം എനിക്ക് തോന്നുന്നു മുപ്പത്തിമൂന്നാം വാക്യത്തിലാണെന്നാണ് ഇത് പറയണം. പക്ഷേ മത്തായിയുടെ പുസ്തകം അഞ്ചാം അധ്യായം പതിനേഴാം വാക്യത്തിൽ യേശു പറയുന്നത്, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഞാൻ വന്നിരിക്കുന്നത് പഴയ നിയമത്തെ നിരാകരിക്കാനാണ്, അസാധുവാക്കാനാണ് എന്ന് നിങ്ങൾ ധരിക്കരുത്. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ആകാശവും ഭൂമിയും നിലനിൽക്കുന്നിടത്തോളം പഴയ നിയമത്തിലെ ഒരു വാക്കോ വള്ളിയോ പുള്ളിയോ പോലും മാറ്റപ്പെടുകയില്ല എന്ന് പറഞ്ഞിട്ട് എല്ലാം മാറ്റണേ. യേശു പറയണേ, വ്യഭിചാരം, ഭാര്യ പരപുരുഷ ബന്ധത്തിൽ ഏർപ്പെട്ടാൽ മാത്രം അവളെ ഉപേക്ഷിക്കാൻ പാടുള്ളൂ എന്ന് പറയണേ. മാത്രമല്ല, ഇനി ഉപേക്ഷിക്കപ്പെട്ട ഒരു സ്ത്രീയെ വിവാഹം കഴിക്കുന്നത് പാപമാണ്, it's A sin. പക്ഷേ യേശുവിൻ്റെ അപ്പൻ യഹോവ എന്ന് പറയുന്ന ആളുടെ മകനാണെന്നും പറഞ്ഞാണല്ലോ, യഹോവയാണല്ലോ ബൈബിളിലെ ദൈവം.
അബ്രഹാമിൻ്റെ ദൈവം, യാക്കോബിൻ്റെ ദൈവം, അബ്രഹാമിൻ്റെ ദൈവം, ഇസഹാക്കിൻ്റെ ദൈവം, യാക്കോബിൻ്റെ ദൈവം എന്ന് പറയുന്നത് യഹോവയല്ലേ? ദൈവത്തിൻ്റെ പുത്രനാണ് യേശു എന്നല്ലേ പറയുന്നത്? മാർക്കോയുടെ പുസ്തകം ഒന്നാം അധ്യായം ഒന്നാം വാക്യം. ദൈവപുത്രനായ യേശുവിൻ്റെ, യേശുക്രിസ്തുവിൻ്റെ കഥ ആരംഭം എന്നും പറഞ്ഞിട്ടാണ് മാർക്കോയുടെ പുസ്തകം ഒന്നാം അധ്യായം ഒന്നാം വാക്യം തുടങ്ങുന്നത് തന്നെ. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്നത് യേശു ദൈവപുത്രനാണെന്നാണ്. അപ്പോൾ പിന്നെ യേശു പറയുകയും ചെയ്യുന്നുണ്ട് മത്തായിയുടെ പുസ്തകം അഞ്ചാം അധ്യായം പതിനേഴാം വാക്യത്തിൽ, ഞാൻ ഒരിക്കലും പഴയ നിയമത്തിലൊരു വള്ളി പുള്ളി പോലും മാറ്റൂല എന്ന് പറഞ്ഞിട്ട് പഴയ നിയമത്തിൽ ഈ ആവർത്തന പുസ്തകത്തിൽ പറയുന്നത് വിവാഹമോചനത്തിന് കാരണമൊന്നും വേണ്ട, എന്ത് കാരണത്തിന്. ഇപ്പോൾ യൂറോപ്പിൽ അങ്ങനെയാണ്, യൂറോപ്പിൽ അങ്ങനെയാണ്, എന്ത് കാരണത്തിന് വിവാഹമോചനം ചെയ്യാം. മനസ്സിലായി? യൂറോപ്യൻസ് ക്രിസ്ത്യാനികളാണെന്ന് പറയും, പക്ഷേ യഹൂദരുടെ നിയമമാണ് അവർ ഫോളോ ചെയ്യണത്. മനസ്സിലായോ? ക്രിസ്ത്യാനികളുടെ നിയമമല്ല. നൗ എന്ത് കാര്യത്തിനും വിവാഹമോചനം നടത്താം. മാത്രമല്ല, ആ വിവാഹമോചനം ചെയ്യപ്പെട്ട സ്ത്രീക്ക് എത്ര പേരെ വേണമെങ്കിലും പിന്നെയും പിന്നെയും വിവാഹം കഴിക്കാം. മനസ്സിലായോ? അങ്ങനെയാണ് പഴയ നിയമം പറയുന്നത്. പക്ഷേ യേശു പറയുന്നത് വിവാഹമോചനം സ്ത്രീ ചെയ്യപ്പെട്ട ഒരു ഒരുത്തിയെ വിവാഹം ചെയ്യുന്നവൻ പാപമാണ് ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ പിന്നെ യേശു മത്തായിയുടെ പുസ്തകം അഞ്ചാം അധ്യായം പതിനേഴാം വാക്യത്തിൽ പറയുന്നത്, ഞാൻ വന്നിരിക്കുന്നത് പഴയ നിയമത്തെ അസാധുവാക്കുവാനല്ല എന്നത് കള്ളമല്ലേ? കള്ളമല്ലേ? പച്ച കള്ളമല്ലേ അവൻ പറയണത്? ഇങ്ങനെ കള്ളം പറയുന്നവൻ ദൈവപുത്രൻ എങ്ങനെയാവും സുഹൃത്തുക്കളെ? എങ്ങനെ ഇവൻ ദൈവപുത്രനാകും? നിങ്ങൾ ആലോചിച്ച് നോക്ക്. കള്ളം പറയുന്നവനാണോ ദൈവപുത്രൻ? എന്ത് ആരെയാണ് ഭയപ്പെടണത്? കള്ളം പറയുന്നവൻ ഭീരുവാണ്, സത്യം പറയുന്നവനാണ് ധീരൻ. കള്ളം പറയുന്നവൻ സത്യത്തെ ഭയപ്പെടുന്നവനാണ്, അതുകൊണ്ടാണ് കള്ളം പറയുന്നത്. മനസ്സിലായോ? ഏ ഇപ്പോൾ നമ്മളിപ്പോൾ പണ്ട് കാലത്ത് വീട്ടിൽ കുട്ടിക്കാലത്ത് നമ്മൾ എന്താ പറയുക, തല്ല് പിടിക്കും. അങ്ങനെ പറയണം, തല്ല് പിടിക്കും. തല്ല് പിടിക്കുമ്പോൾ അപ്പനപ്പുറത്ത് വർക്കിലായിരിക്കും. കുറേ നേരം കഴിയുമ്പോൾ അപ്പനെ സഹിക്കിട്ട് കഴിയുമ്പോഴേക്കും അപ്പം മുറിയിലോട്ട് വരും. എന്നിട്ട് ചോദിക്കും, ആരാടാ ആദ്യം അടിച്ചതെന്ന് ചോദിക്കും. അപ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നുണ പറയും, അവനാണ് ആദ്യം അടിച്ചത്, അവനാണ് ആദ്യം അടിച്ചതെന്ന് പറയും. സത്യം പറയത്തില്ല. കാരണം എന്താണ്? ആരാണ് ആദ്യം അടിക്കണം അവനായിട്ട് അടി കിട്ടും. മനസ്സിലായോ? അപ്പോൾ ഭയത്താലാണ് സത്യം പറയാത്തത്. മനസ്സിലായോ? നുണ പറയുന്നവൻ ഭീരുവാണ്. മനസ്സിലായോ? അപ്പോൾ യേശു നുണ പറയുന്നതിൽ നിന്ന് യേശു ഭീരുവാണെന്ന് തെളിഞ്ഞില്ലേ? തെളിഞ്ഞില്ലേ? സൺ ഓഫ് ഗോഡ്, ദൈവപുത്രൻ ഒരിക്കലും ഭീരുവാവില്ല. അവൻ ആരെയും ഭയപ്പെടേണ്ട ആവശ്യമില്ല. കാർത്തികേയ സ്വാമിയാണ് ദൈവപുത്രൻ. കാർത്തികേയ സ്വാമി ആരോടെങ്കിലും നുണ പറഞ്ഞിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ? തെളിയിക്കാൻ പറ്റുമോ? ഒരിക്കലും പറ്റത്തില്ല. മനസ്സിലായോ? അപ്പോൾ ദൈവപുത്രനാണെന്നും പറഞ്ഞ് വന്നിട്ട് പറയുന്നത് മുഴുവനും നുണ. മത്തായിയുടെ പുസ്തകം അഞ്ചാം അധ്യായം ഒമ്പതാം വാക്യത്തിൽ പറയുന്നു, Blessed are the peacemakers, for they will be called the sons of God.
സമാധാന സ്ഥാപകർ അനുഗ്രഹീതർ, എന്തുകൊണ്ടെന്നാൽ അവർ ദൈവപുത്രന്മാർ എന്ന് വിളിക്കപ്പെടും. എന്നിട്ട് അതേ മത്തായിയുടെ പുസ്തകം പത്താം അധ്യായം മുപ്പത്തിനാലാം വാക്യത്തിൽ പറയുന്നതാണ്, ഞാൻ വന്നിരിക്കുന്നത് സമാധാനം സ്ഥാപിക്കാനല്ല, മറിച്ച് വാളാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. മകനെ അപ്പനെതിരായും അമ്മയെ മകൾക്കെതിരായും അമ്മായിയമ്മയെ മരുമകൾക്കെതിരായും ഭിന്നിപ്പിക്കുവാൻ അത്രേ ഞാൻ വന്നിരിക്കുന്നത്. ദൈവപുത്രൻ എന്തിനാണ് അപ്പനെയും മകനെയും തമ്മിലും മകളെയും അമ്മയെയും തമ്മിലും അമ്മായിയമ്മയും മരുമകളെയും തമ്മിലൊക്കെ ഭിന്നിപ്പിക്കണ എന്തിനാണ്? ഇതാണ് ആ ദൈവപുത്രന് ചേർന്ന പണിയാണോ ഇത്? ആണോ? ആലോചിച്ച് നോക്ക്. അപ്പോൾ ഈ യേശു എന്ന് പറയുന്നവൻ ദൈവപുത്രനല്ല, അവൻ പരമപിശാചാണ്. പക്ഷേ അവൻ ദൈവപുത്രനാണെന്ന് മനുഷ്യർ വിശ്വസിക്കണേ. അവൻ്റെ അവനെ പ്രസവിച്ച സ്ത്രീ അവരും നല്ല സ്ത്രീയല്ല. ഒരു സ്ത്രീ എങ്ങനെ ആയിക്കൂടാ എന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് യേശുവിനെ പ്രസവിച്ച മറിയ. കാരണം ഈ സ്ത്രീ മറിയ എന്ന് പറയുന്ന സ്ത്രീ യോസഫ് എന്ന് പറയുന്ന ആളുമായിട്ട് വിവാഹ സമ്മതം നടത്തിയിട്ട് അയാളറിയാതെ ഗർഭിണിയായി. മനസ്സിലായോ? ഇപ്പം നിങ്ങളുമായിട്ട് ഒരു സ്ത്രീ വിവാഹ സമ്മതം നടത്തിയിട്ട് അവൾ നിങ്ങളറിയാതെ പോയി വേറെ ആരിൽ നിന്നെങ്കിലും ഗർഭിണിയായാൽ, ഇനി അത് ദേവേന്ദ്രനിൽ നിന്ന് ഗർഭിണിയായാലും നിങ്ങൾ പറയില്ലേ അവൾ പിഴച്ചവളാണെന്ന് പറയില്ലേ? പറയില്ലേ? അങ്ങനെ പറ നിങ്ങൾ പറഞ്ഞാലേ നിങ്ങൾ എനിക്ക് കുറ്റം പറയാൻ പറ്റുമോ? ഒരിക്കലും പറയാൻ പറ്റില്ല. അപ്പോൾ പിഴച്ചവളുടെ പുത്രനാണ് യേശു. ദൈവപുത്രൻ ഒരു പിഴച്ചവളുടെ പുത്രനാകുമോ? ആകുമോ? ആലോചിച്ച് നോക്കൂ, സ്വയം ആലോചിച്ച് നോക്കൂ. ഓക്കെ, ഇപ്പോൾ പത്ത് മിനിറ്റായി. നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്. ജയ് ശ്രീറാം.